ലാലേട്ടൻ അടുത്ത് നിൽക്കുന്ന എല്ലാരും പറയുന്നത് വീണ്ടും ഗ്രൗണ്ട് ടു എർത്താണ്. ഈ അംഗീകാരങ്ങൾ കിട്ടാൻ നേരത്ത് എപ്പോഴും താഴത്തേക്ക് എങ്ങനെയാണ് ഇത്രയും അധികം ഇറങ്ങി ചെല്ലുന്നത്?
പിന്നെ മുകളിലേക്ക് കയറുമ്പം കൂടെ നിൽക്കുന്നവരെ നോക്കുക. കാര്യം താഴേക്ക് ഇറങ്ങുമ്പോഴും അവരുണ്ടാവും സപ്പോർട്ട് ചെയ്യാൻ. അല്ലെങ്കിൽ മുകളിൽ അവരെ നോക്കാതെ പോയി കഴിഞ്ഞാൽ താഴേക്ക് വരുമ്പോൾ ആരും നിങ്ങളെ നോക്കില്ല, അത്രേ ഉള്ളൂ. ഇട്ടിമാണി എന്ന സിനിമയിൽ മാർഗം കളി അവതരിപ്പിച്ചപ്പോൾ പലരും എന്നോട് ചോദിച്ചു, ലാൽ മാർഗം കളി പഠിച്ചിട്ടുണ്ടോ എന്ന്. വർഷങ്ങൾക്ക് മുമ്പ് കമലദളം എന്ന സിനിമയിൽ നൃത്തം ചെയ്തപ്പോഴും പലരും ചോദിച്ചു, ലാൽ നൃത്തം പഠിച്ചിട്ടുണ്ടോ എന്ന്. വാനപ്രസ്ഥം എന്ന സിനിമയിൽ കഥകളി ആടിയപ്പോൾ, പൂതനാമോക്ഷം അവതരിപ്പിച്ചപ്പോഴെല്ലാം ചോദിച്ചു, ലാൽ കഥകളി പഠിച്ചിട്ടുണ്ടോ എന്ന്. എല്ലാറ്റിനും എന്റെ ഉത്തരം ഇല്ല, ഇല്ല, ഇല്ല എന്ന് തന്നെയായിരുന്നു. ഞാൻ ഇവയൊന്നും പഠിച്ചിട്ടില്ല. എന്നാൽ ഇവയെല്ലാം എന്നിലുണ്ടായിരുന്നു. ആവശ്യം വന്നപ്പോൾ ഞാൻ തന്നെ അവയെ തിരഞ്ഞു കണ്ടുപിടിച്ചു എന്ന് മാത്രം. ആവശ്യമാണ് സൃഷ്ടിയുടെ മാതാവ് എന്ന സിദ്ധാന്തം കലയിലും സത്യമാണ്. നരസിംഹം എന്ന സിനിമയിലും ആറാം തമ്പുരാനിലും നരനിലും താഴ്വാരത്തിലുമെല്ലാം ഞാൻ അവതരിപ്പിച്ചത് പൗരുഷപ്രധാനമായ കഥാപാത്രങ്ങളായിരുന്നു. അവയ്ക്ക് ഘടകവിരുദ്ധമാണ് നേരത്തെ പറഞ്ഞ സ്ത്രൈണഭാവങ്ങൾ. രാജശില്പി എന്ന സിനിമയിൽ ശിവതാണ്ഡവം ആടുമ്പോഴും എന്നിൽ പൗരുഷമായിരുന്നു നിറയെ. എന്നാൽ നൃത്തത്തിനും മാർഗം കളിക്കും ചുവടുവയ്ക്കുമ്പോൾ കഥകളിയിൽ പൂതനയായി കുഞ്ഞിനെ നെഞ്ചോട് ചേർക്കുമ്പോൾ എന്റെ ഉടലിലും ഉയിരിലും ഒരു സ്ത്രീയുടെ സമസ്ത സ്പന്ദനങ്ങളും പ്രവഹിക്കുന്നത് ഞാൻ അനുഭവിച്ചു. എന്റെ സർവകോശങ്ങളും നൃത്തം ചെയ്തു, വാത്സല്യം ചുരത്തി. അതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത തലങ്ങളിലേക്ക്, ആനന്ദ മൂർച്ഛകളിലേക്ക് കുറച്ചുനേരമെങ്കിലും എത്താൻ എനിക്ക് സാധിച്ചു. ഒരു അഭിനേതാവിന്റെ ഏറ്റവും വലിയ ആനന്ദവും സൗഭാഗ്യവും ഇത്തരത്തിലുള്ള പരകായ പ്രവേശവും അതിന്റെ അനുഭവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജീവിതത്തിൽ നമുക്ക് നമ്മളല്ലാത്ത പലതുമാകാൻ ആഗ്രഹമുണ്ട്. എന്നാൽ അവയൊന്നുമാകാൻ സാധിക്കാതെ മിക്ക മനുഷ്യരും മരിച്ചു പോകുന്നു.
എന്നാൽ ഒരു നടന് ഇവയിൽ പലതും അല്പകാലത്തേക്കെങ്കിലും ആകാൻ സാധിക്കുന്നു. അയാൾ കള്ളനാകുന്നു, പോലീസുകാരനാവുന്നു, കൊള്ളത്തലവനാകുന്നു, വധശിക്ഷ കാത്തുകിടക്കുന്ന കൊലയാളിയാവുന്നു, രോഗിയാവുന്നു, എഴുത്തുകാരനാവുന്നു, കഥകളി നടനാകുന്നു, മേള വിദഗ്ധനാവുന്നു, ചരിത്ര കഥാപാത്രമാവുന്നു, അച്ഛനും മുത്തച്ഛനുമാവുന്നു, കണ്ണ് കാണാത്തയാളും ഓർമ്മ നഷ്ടപ്പെട്ടയാളും ആവുന്നു, ചിലപ്പോൾ സ്ത്രീയുമാവുന്നു, ട്രാൻസ്ജെൻഡർ ആവുന്നു. ഇതെല്ലാം ഒറ്റ ശരീരത്തിന്റെ ചുറ്റളവിൽ അയാൾ സാധ്യമാക്കുന്നു. ഇതിനർത്ഥം ഇവയെല്ലാം നമ്മളിലുണ്ട് എന്നതാണ്. മനുഷ്യന്റെ മസ്തിഷ്കത്തെക്കുറിച്ച് പറയാറുണ്ട്. അതിന്റെ സാധ്യതകളിൽ വളരെ വളരെ ചെറിയൊരു ഭാഗം മാത്രമേ നാം ഉപയോഗിക്കുന്നുള്ളൂ. അതുപോലെ തന്നെയാണ് ശരീരത്തിന്റെയും മനസ്സിന്റെയും സാധ്യതകളും. ഭാരതം എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ അർദ്ധനാരീശ്വര പ്രകൃതിയെ സങ്കല്പിച്ചിരുന്നു. പാതി പുരുഷനും പാതി സ്ത്രീയും, യിൻ യാൻ എന്ന് ചൈനയും താവോയും പറയും. ഇങ്ങനെയെങ്കിൽ മാത്രമേ എല്ലാം സന്തുലിതമാവൂ. ഏതെങ്കിലും ഒന്ന് മറ്റേതിനെ അധികരിക്കുമ്പോൾ ജൈവശാസ്ത്രപരമായ വ്യത്യാസങ്ങൾ വരുന്നു. ശുദ്ധകലയുടെ എല്ലാ വിഭാഗങ്ങളും സ്ത്രൈണമായ അവസ്ഥയിൽ നിന്നാണ് ഉണ്ടാവുന്നത്. അങ്ങനെ സാധിക്കൂ. മനുഷ്യന്റെ ലോലവും ലാസ്യവുമായുള്ള എല്ലാം ചെന്ന് തൊടുന്നത് നമ്മിലെ തന്നെ ഈ സ്ത്രൈണാവസ്ഥയെ ആണ്. ഈ അർദ്ധനാരീശ്വര ഭാവത്തിൽ നിന്നാണ് എല്ലാ മഹത്തായ സൃഷ്ടികളും സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സ്ത്രീയാണോ പുരുഷനാണോ വലിയ ആൾ എന്ന ചോദ്യത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? നടന്മാരായ ദിലീപും ജയസൂര്യയും ട്രാൻസ്ജെൻഡേഴ്സായി അഭിനയിച്ചിട്ടുണ്ട്. അതിന്റെ അനുഭവത്തെക്കുറിച്ച് ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട്. രണ്ടുപേർക്കും അഭിനയത്തിന്റെ കാലാവധി കഴിഞ്ഞിട്ടും കുറച്ചുനാൾ ആ അവസ്ഥയിൽ നിന്ന് മോചിതരാവാൻ സാധിച്ചില്ല എന്നവർ പറഞ്ഞു. ഇതും ഒരു അഭിനേതാവിന് മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. തന്റെ യഥാർത്ഥ ഭാവത്തിനപ്പുറത്തേക്ക് പോയി ഒരു ഹ്രസ്വകാലം അയാൾ ജീവിക്കുന്നു. പിന്നെയും ആ അവസ്ഥ അയാളിൽ തുടരുന്നു. ഒടുവിൽ അതിനെ കുടഞ്ഞു കളയാൻ അയാൾ മറ്റൊരു ഭാവത്തിലേക്ക് കൂടുവിട്ട് കൂടുമാറുന്നു. അങ്ങനെ വർഷങ്ങളോളം മാറി മാറി അയാൾ ഒടുവിൽ ചെന്നെത്തി നിൽക്കുന്നത് ശുദ്ധമായ ഒരു ശൂന്യതയിലാവും. അടിത്തട്ട് വരെ കാണുന്ന ഒരു തടാകം പോലെയായിരിക്കും അയാൾ, അല്ലെങ്കിൽ തീർത്തും തെളിഞ്ഞ ആകാശം പോലെ. അപ്പോൾ അയാളിൽ നിറയെ മൗനമായിരിക്കും. ആരോടും അയാൾക്ക് പരിഭവങ്ങൾ ഉണ്ടാവില്ല. ഒന്നുമാകാൻ ആഗ്രഹം ഉണ്ടാവില്ല. അഹങ്കാരം അശേഷമുണ്ടാവില്ല. മത്സരഭാവം ഉണ്ടാവില്ല. ഈ പ്രകൃതിയുമായി ഭേദഭാവം പോലും ഉണ്ടാവില്ല. ഈ അവസ്ഥയാണ് ഞാനും തേടുന്നത്. അങ്ങോട്ടാണ് എന്റെയും യാത്ര. അവിടെ ഞാൻ എത്തിച്ചേരുമോ എന്നറിയില്ല. എങ്കിലും കൂടുവിട്ട് കൂടുമാറി ഞാൻ പറന്നുകൊണ്ടേയിരിക്കുന്നു. ആ പറക്കലിന്റെ ആനന്ദം തീരുന്നില്ല. തീരുമ്പോൾ ഞാൻ ആകാശത്തിൽ ഒരു മഴ മേഘത്തുണ്ടുപോലെ അലിഞ്ഞ് അലിഞ്ഞ് അപ്രത്യക്ഷമാവും. സ്നേഹത്തോടെ, മോഹൻലാൽ.
ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് മലയാള സിനിമയ്ക്ക് സമർപ്പിക്കുന്നുവെന്ന് പ്രശസ്ത നടൻ മോഹൻലാൽ പറഞ്ഞു. എൻ്റെ വാക്കുകൾ വളരെ വിനയത്തോടും നന്ദിയോടും കൂടിയാണ്. ഇത് അഭിമാനകരമായ നിമിഷമാണ്. എനിക്ക് ഇത് ഒറ്റയ്ക്ക് ആസ്വദിക്കുവാൻ കഴിയുകയില്ല. എല്ലാവരുമായും പ്രേക്ഷകരുമായും മുൻകാലങ്ങളിൽ ഞാൻ പ്രവർത്തിച്ച ആളുകളുമായും ഇപ്പോൾ ഞാൻ ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരുമായും ഭാവിയിൽ ഞാൻ ഒരുമിച്ച് പ്രവർത്തിക്കാൻ പോകുന്നവരുമായി ഞാൻ ഇത് പങ്കുവയ്ക്കുന്നു.
Purple Media News Bureau, Kollam.